ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ സുറുമിയുടെ വിശേഷങ്ങളും എൻ്റെ വീട്ടിലെ ഒത്തിരി വിശേഷങ്ങളും ഒന്ന് കണ്ട് നോക്കിയാലോ. ഇതാണോ പറഞ്ഞ ആളെ. ഇവളൊന്ന് ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് അടിക്കണേ, സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, കമൻറ്റ് ചെയ്തേക്കണേ, ഷെയർ ചെയ്തേക്കണേ. അപ്പോൾ ഇന്ന് സൺഡേ ആയിരുന്നു. അപ്പോൾ രാവിലെ തന്നെ മദ്രസിലെ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വന്ന് ഞാനും മക്കളും ഇന്ന് വീട്ടിലേക്കൊന്ന് പോയപ്പോൾ അപ്പോൾ ഉമ്മ ഒത്തിരി തിരക്കിലായിരുന്നു. ഉമ്മാൻ്റെ തിരക്കൊക്കെ കഴിഞ്ഞതിന് ശേഷം ഉമ്മ പറഞ്ഞ് മക്കളൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ ഒന്ന് നമ്മൾ സുറുമിയൊന്ന് എന്താ കുളിപ്പിച്ച് ഒന്ന് റെഡിയാക്കിയാലോ എന്ന് പറഞ്ഞു. അപ്പം മക്കൾക്കൊക്കെ ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പോൾ ആങ്ങളമാരുടെ മക്കളൊക്കെ ഉണ്ടായിരുന്നു, അവരൊക്കെ എല്ലാം ഹാപ്പിയായിരുന്നു. അപ്പോൾ അവരൊക്കെ കൂടിയിട്ട് സുറുമിയെ കുളിപ്പിക്കലും അതുപോലെ അന്ന് അവളെ കൂടെ ഒന്ന് അവളെ കളിയിലും ചിരിയിലൊക്കെ ഒന്ന് എന്താ എൻജോയ് ചെയ്ത്. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് എൻ്റെ മക്കൾക്കൊക്കെ, ആങ്ങളമാരുടെ മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഈ സുറുമിയെ. സുറുമി ആൾ നല്ലൊരു വികൃതിയാണ്. കാരണം എനിക്ക് അവളെ അടുത്തുനിന്നൊരു കൊത്തൊക്കെ കിട്ടിയിട്ടുണ്ട്. എന്നാലും എൻ്റെ കയ്യിൽ ഞാൻ ഒതുക്കാൻ പറ്റുമോ നോക്കി. നല്ല ആൾ ഭയങ്കര ഇതായിരുന്നു. പിന്നെ കൂട്ടിലേക്ക് കയറാൻ ഭയങ്കര മടിയായിരുന്നു കേട്ടോ. പിന്നെ കുളിപ്പിച്ചതിന് ശേഷം അവളെ നല്ല മൊഞ്ചായിരുന്നു കാണാൻ. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം എന്താ എൻ്റെ ആങ്ങളുടെ മോളുണ്ടാക്കിയൊരു ക്രാഫ്റ്റ് വർക്കാണ്. അവൾക്ക് നല്ല ക്രാഫ്റ്റൊക്കെ ചെയ്യാൻ നല്ല താല്പര്യമായിട്ട് ഇങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ നമ്മളെ മക്കൾ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നല്ലൊരു ഐഡിയ ആണ് ഇത് കേട്ടോ. ചട്ടക്കടലാസ് വെച്ചിട്ട് അവളാണ് ചെയ്തതാണത്. എഡിറ്റിങ്ങൊക്കെ അവൾ തന്നെ ചെയ്തത്. കാരണം നമ്മൾ ഇത് വെക്കാൻ ക്രീം, അവളെ നമ്മളെ ഫാൻസി ഒക്കെ വെക്കാൻ പറ്റിയ നല്ലൊരു സ്പേസ്. അങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ കൂടുതൽ മക്കളെ സപ്പോർട്ട് ചെയ്താൽ അവർ ഉന്നതിയിലെത്താൻ കാരണമാകും. പിന്നെ ആ വിശേഷങ്ങൾ കഴിഞ്ഞ ശേഷം ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് കുറച്ച് താഴെയായിട്ട് ഒരു കുളം ഉണ്ടായിരുന്നു. മക്കളെ കൂടെ ഒന്ന് എൻജോയ് ചെയ്തോട്ടെ എന്ന് കരുതിയിട്ട് അങ്ങനെ ഒന്ന് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ പോയി. അപ്പോൾ ആ കുളത്തിൽ അധികം വെള്ളമൊന്നും ഉണ്ടായിരുന്നു. എൻ്റെ കുട്ടിക്കാലത്തൊക്കെ ഞാനിവിടെ തിരുമ്പാനൊക്കെ വരും വരുമായിരുന്നു. പിന്നെ അപ്പോൾ അത് അത്ര ആയില്ല ഇപ്പോൾ. അന്നൊക്കെ നല്ല ആയമുണ്ടായിരുന്നു. റോഡിൻ്റെ സൈഡിലൂടെ ഇങ്ങനെ ഒലിച്ച് പോണൊരു കുളമാണ്. അപ്പോൾ മക്കളൊക്കെ എന്താ നമ്മൾ പോ എന്താ അടുത്തൊക്കെ പുഴയുണ്ട്. അങ്ങനെയൊക്കെ നമുക്ക് വിടുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഇങ്ങനത്തെ കുളത്തിലാകുമ്പോൾ നമുക്ക് കൂടുതൽ ശ്രദ്ധിക്കാനും കഴിയും, വലിയ അപകടങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് കരുതിയിട്ട് അവർക്കൊരു എൻജോയ് ആയിക്കോട്ടെ. നമ്മളെ മക്കൾ നമ്മളെ എല്ലാ എൻജോയ്ക്കും നമ്മൾ വിട്ട് കൊടുക്കണം എന്നല്ല, ചില എൻജോയ്കൾ അവരറിഞ്ഞിരിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്.